Shri VIDYASAGR GURUMOORTHI, Indian നായകൻ രോഹിത് ശർമ്മയെ അപമാനിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് ഷമാ മുഹമ്മദ് തൻ്റെ സമൂഹ മാധ്യമങ്ങളിലാണ് ആദ്യം ഒരു കുറിപ്പ് പങ്കുവച്ചത്. അത് രോഹിത് ഒരു തടിയനാണ്, അദ്ദേഹം മോശം നായകനാണ് എന്നതായിരുന്നു ആദ്യത്തെ പ്രതികരണം. ഇത് വിവാദമായതിന് പിന്നാലെ അതിനൊരു ന്യായീകരണവുമായി എത്തി. ഇന്ത്യയുടെ മുതിർന്ന താരങ്ങളെ, സച്ചിൻ അടക്കമുള്ള മുതിർന്ന താരങ്ങളെക്കാൾ എന്താണ് രോഹിത്തിന് പ്രത്യേകതയുള്ളത് എന്ന് ചോദ്യവുമായി എത്തി. എന്തായാലും ഇപ്പോൾ വീണ്ടും അതായത് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന രീതിയിലുള്ള പ്രതികരണമാണ് വീണ്ടും ഷമാ മുഹമ്മദിൻ്റെ ഭാഗത്ത് എന്തായാലും വന്നിട്ടുള്ളത്. എങ്ങനെ നോക്കിക്കാണുന്നു?
ഇതില് ഒരു വിഷയം പറയുമ്പോൾ ആര് പറഞ്ഞു, ആരെ പറ്റി പറഞ്ഞു എന്നത് വളരെ പ്രസക്തമാണ്. രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ വ്യക്തി അറുപതിലധികം കളികളിൽ പതിനേഴ് സെഞ്ചുറികൾ അടിച്ച് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് റൺസ് എടുത്തയാളാണ്. ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചവനാണ്. ഏഹ് അതും നാലാമത്തെ വൺ ഡേ ഇന്റർനാഷണൽ രണ്ടായിരത്തി പതിമൂന്നില്. അപ്പൊ അത്രയും കഴിവുള്ള ആളാണ് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ കഴിവില്ലാത്ത ആളാന്ന് പറയുന്നതിൽ എന്താണ് ഈ ഷമാ മുഹമ്മദ് ആരാണ്? ക്രിക്കറ്ററാണോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കോമന്ററി ചെയ്യുന്ന ആളാണോ? ക്രിക്കറ്റിനെ പറ്റി ആധികാരികമായിട്ട് അറിവുള്ള ആളാണോ? ഷമാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഫിറ്റും മെന്റലി അൺഫിറ്റുമായ ഒരു നേതാവിന്റെ പിന്നാലെ വിഡ്ഢിയെ പോലെ നടക്കുന്ന ഒരു സ്ത്രീയല്ലേ? ഞാൻ പറഞ്ഞ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഫിസിക്കലി ഫിറ്റ്, മെന്റലി അൺഫിറ്റ്, അങ്ങനെ ഒരു നേതാവുണ്ടല്ലോ ഇന്ത്യയിൽ. അപ്പൊ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും നിത്യവും പ്രതിപക്ഷത്തിരിക്കുന്ന ആ ദുര്യോഗമുള്ള ആ പാർട്ടിയുടെ ഒരു വെറും അൺഫിറ്റ്, എന്താ പറയുക, മൈക്ക് അല്ലെങ്കിൽ അൺഫിറ്റ് സ്പീക്കർ എന്ന് പറയാവുന്ന ഒരു അൺഫിറ്റ് ഷമ മുഹമ്മദ് എന്ത് അർത്ഥത്തിലാണ്, എന്ത് അധികാരത്തോടു കൂടിയാണ് ക്രിക്കറ്റിനെ പറ്റി പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് രണ്ട് എനിക്കിപ്പോഴും O D I two thousand തേർട്ടീനില് ധോണിയാണ് opening പൊസിഷനിൽ വന്ന് ബാറ്റ് ചെയ്യാൻ രോഹിത് ശർമ്മ വിളിക്കുന്നത്. അത് വളരെ അന്നത്തെ ആ ഇന്ത്യയുടെ വിജയം എൺപത്തിമൂന്ന് റൺസിന് ഇന്ത്യ വിജയിക്കുന്നത് വളരെയധികം വളരെയധികം കഷ്ടപ്പെട്ടാണ്. ഇരുന്നൂറ്റമ്പത്തി ഏഴോ മറ്റായിരുന്നു അന്നത്തെ അവരുടെ സ്കോർ. നമ്മളത് ചേസ് ചെയ്യുക ചെയ്തത്. ഉം അപ്പോ ആലോചിച്ച് നോക്കണം, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളികളിൽ ഈ അടുത്ത കാലത്ത് ഒരു ദശാബ്ദമായിട്ടെങ്കിലും രോഹിത് ശർമ്മ വളരെ നല്ല പെർഫോമറാണ്. അത് നിഷേധിക്കാൻ പറ്റില്ല. അയാൾ ഫിസിക്കലി അൺഫിറ്റ് എങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് ഇതിന്റെ മാനദണ്ഡം? ഷമാ മുഹമ്മദ് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്ന ക്രിക്കറ്റിനെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ. അപ്പം തടിച്ച ഒരാൾ ആണ് അൺഫിറ്റ് ആണെന്ന് പറയുന്നെങ്കിൽ, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് പണ്ട് പണ്ടത്തെ കളിക്കാരൻ അർജുന രണതുംഗെ എത്ര ഫിസിക്കലി നല്ല തടിയുള്ള ആളായിരുന്നു, പക്ഷെ നല്ല ബാറ്റ്സ്മാൻ ആയിരുന്നു, ഓൾറൗണ്ടർ ആയിരുന്നു ഓൾമോസ്റ്റ്. അപ്പൊ അങ്ങനെയുള്ള അപ്പം ഫിസിക്കലായിട്ട് കാണുമ്പോഴുള്ള ആ അപ്പിയറൻസ് മാത്രമാണോ ഇവർ നോക്കുന്നത്, അത് ഒരാളുടെ പെർഫോമൻസ് ആണോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. കുറെ കാലം ഇവർ ഇതേ പാർട്ടിക്കാരെ മോദിജിയെ താടി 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 മോഡിയുടെ താടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. അത് ഒരാളുടെ താടി രോമമോ അയാളുടെ വയറോ ശരീരമോ ഒന്നുമല്ലല്ലോ, അയാളുടെ പെർഫോമൻസ് അല്ലേ ആ വ്യക്തിയെ വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ നല്ല മുതൽക്കൂട്ടാണ് രോഹിത് ശർമ്മ. ഇപ്പൊ എല്ലാ ഒരു പ്ലെയർക്കും ഉയർച്ച താഴ്ചകൾ കരിയറിലുണ്ടാവും.
പക്ഷേ അത് ഷമാ മുഹമ്മദിന് എന്ത് അധികാരമാണത് പറയാൻ? ഷമാ മുഹമ്മദ് ട്രാക്ക് റെക്കോർഡ് എന്താണ്? വളരെ മോശമായ പദപ്രയോഗങ്ങളിലൂടെ ചർച്ചകളിൽ ഒരു ക്ഷമയും കാണിക്കാതെ, ആ ക്ഷമ വേണമല്ലോ, പ്രതിപക്ഷം പറയുന്നത് കേൾക്കാൻ ക്ഷമ വേണമല്ലോ. അപ്പോൾ ചർച്ചകളിൽ പോലും യാതൊരു ഡീസൻസിയും ഇല്ലാത്ത ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് അവരെ തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അവർക്ക് ഇതേപ്പറ്റി യാതൊരു വിവരവുമില്ലാത്ത ഒരു സാധാരണ ഒരു കോൺഗ്രസിന്റെ ഒരു പിടിപോയ കത്തി, പിടിപോയ കത്തി പിടിക്കുന്നവനെ മുറിക്കും, അത് ടാർഗറ്റ് ചെയ്യുന്നവനെ മുറിക്കും. അപ്പൊ അങ്ങനെയുള്ള പിടിപോയ കോടാലികളെ കൊണ്ട് കോൺഗ്രസ് സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ് ഷമാ മുഹമ്മദിന്റെ ഈ പ്രസ്താവന എന്ന് കണ്ട് അവരെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
വളരെയധികം നന്ദി ശ്രീ VIDYASAGR GURUMOORTHI ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.